K S R T C ബസ്സിൽ പിറന്ന കുഞ്ഞിന് മാതാപിതാക്കൾ അമല എന്ന് പേരിട്ടു. അമല ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ചേർന്ന് പ്രസവമെടുക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് പെൺകുഞ്ഞിന് ദമ്പതികളായ ലിജീഷും സെറീനയും അമല എന്ന് പേര് നൽകിയത്. അമല മെഡിക്കൽ കോളേജിലെ ചികിത്സയ്ക്ക് ശേഷം കുഞ്ഞുമായി ദമ്പതികൾ ഇന്നലെ നാട്ടിലേക്ക് മടങ്ങി. കുഞ്ഞിന്റെ ചികിത്സ സൗജന്യമായാണ് ആശുപത്രി അധികൃതർ നൽകിയത്. അമല ആശുപത്രിയിൽ ലഭിച്ച സ്നേഹവും പരിചരണവും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതാണെന്നും അതിനാലാണ് ആശുപത്രിയുടെ പേര് തന്നെ മകൾക്കിടുന്നതെന്നും സെറീന പറഞ്ഞു. അമല ആശുപത്രിയുടെ സ്നേഹോപഹാരം director Father Julius Arakkal C M I ദമ്പതികൾക്ക് കൈമാറിയാണ് യാത്രയാക്കിയത്. Thrissur Thottilpalam K S R T C ബസ്സിൽ യാത്ര ചെയ്യവേ കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് Thrissur പേരാമംഗലത്ത് വെച്ച് തിരുനാവായ സ്വദേശിയായ സെറീനയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. ആദ്യമെല്ലാവരും പകച്ചുപോയെങ്കിലും പിന്നീട് സമയം പാഴാക്കാതെ K S R T C driver bus അമലയിലേക്ക് തിരിക്കുകയായിരുന്നു. അമല ആശുപത്രിയുടെയും K S R T C ബസ്സിലെ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും സംയോജിത ഇടപെടലാണ് കുഞ്ഞിന്റെയും അമ്മയുടെയും ജീവൻ രക്ഷിക്കാൻ കാരണമായത്.